ഹലോ, ഇത് ശ്രീറീമ പ്രസാദാണോ?
അതെ.
മാഡം, ഒരു സർവേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴായിരിക്കും വരാൻ പറ്റുന്നത്? റീ സർവേ വരാൻ വേണ്ടിയാണ്.
എവിടെയൊക്കെയാണ്? എവിടത്തേക്കാ?
ആ, വീട്ടിലേക്ക് റീ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് വരാൻ പറ്റുമോ അവിടെ? എപ്പോൾ അവിടെ ആളുണ്ടോ? മാഡം അവിടെ വീട്ടിലുണ്ടാകുമോ?
ആ, ഞാൻ വീട്ടിലുണ്ട്. എവിടെ?
കാരണം കാരണം സർവേക്ക് വരുമ്പോൾ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാകണം.
ഏത് സ ആ ഈ സൗണ്ട് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
കേൾക്കാൻ വഴിയില്ല മാം. ഞാൻ ഇപ്പോൾ അപ്പോയിൻ്റ് ചെയ്യപ്പെട്ട ഒരു സർവേ ഓഫീസറാണ്. വീടിൻ്റെ റീ സർവേ വരാൻ വേണ്ടിയിട്ടാണ്. വീടിൻ്റെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരാമോ?
എന്റെ പേരിൽ എന്റെ വീടൊന്നും ഇല്ലല്ലോ.
വീട് സ്വന്തം പേരിൽ ഇല്ലാത്തവരുടെ വീട്ടിലാണ് സർവേ നടത്തുന്നത്. സർവേക്ക് വന്നിട്ടില്ലല്ലോ മുമ്പ്.
മുമ്പ് എനിക്കറിയത്തില്ല. എനിക്കായിട്ട് വീടില്ല, എന്റെ പേരിൽ വീടില്ല. ആ, അത് ശരി.
ഈ കരം തീർത്ത റെസിപ്റ്റ് എടുക്കാൻ പറ്റുമോ?
ആ, കരം തീർത്ത റെസീറ്റ് ഞാനിപ്പോ വീ- എന്റെ വീട്ടിലില്ല.
ആ, വീടിൻ്റെ അഡ്രസ്സ് പറയുമോ? അമ്മ വീട്ടിലുണ്ടാകുമോ?
ആ, ഉണ്ടാവും.
മോള് മാത്രം എപ്പോഴാണ് വീട്ടിലുണ്ടാകുന്നത്? മോളെ, എൻ്റെ കയ്യിൽ വലിയ രണ്ട് സ്റ്റാൻഡ്, ലൈറ്റ് ഒക്കെ ഉണ്ട്.
ആ, ആണോ?
ഞാൻ വന്ന് സർവേ എടുക്കും വീടിൻ്റെ ചുട്ടോട്.
ആണോ? ആ, സ്റ്റാൻഡേർഡ് ലൈറ്റും കൊണ്ട് എങ്ങനെ ചേച്ചി സർവേ എടുക്കും?
No.
Survey എടുക്കണത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ലേ അപ്പോൾ ഇതുവരെ?
ആ, അത് കണ്ടിട്ടുണ്ട്. ഞാൻ സിവിൽ എഞ്ചിനീയറാ. സ്റ്റാൻഡേർഡ് ലൈറ്റും കൊണ്ട് എങ്ങനെ ചേച്ചി സർവേ എടുക്കും?
ആ മറ്റേ ബൾബ് പോലിരിക്കുന്ന സാധനത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ആ, ഓ, അത് ശരിയാ. എനിക്ക് മനസ്സിലായി ചേച്ചി, മതി മതി.
ഏ കരം തീർത്ത റെസിപ്റ്റ് വേണ്ടി വരില്ലേ സർവേക്ക്?
ആ, വേണം വേണം.
അത് കറക്റ്റല്ലേ മോളെ?
ആ, അത് കറക്റ്റാ.
അതുവരെ എല്ലാം ഓക്കെ ആയിരുന്നില്ലേ?
ആ, അത് വരെല്ലാം ഓക്കെ ആയിരുന്നു.
അപ്പോൾ ബാക്കി പറയട്ടെ.
ബാക്കി പറയണ്ട, എനിക്കറിയാം. ഞാൻ ഫോളോവറാ. എനിക്ക് ഈ സൗണ്ട് നന്നാ അറിയാം.
വീട്ടിലുണ്ടാകുമോ? വരട്ടോ?
എവിടുന്നാ വരണേ?
എവിടെന്നെങ്കിലും വരാം.
ആ,
ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ തന്നത്?
എന്റെ ഹസ്ബൻഡിനെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് എന്നെ പണി കിട്ടി.
ഹസ്ബൻഡ് അടുത്തുണ്ടോ? ഏ
ഹസ്ബൻഡ് അടുത്തില്ല, ജോലിക്ക് പോയേക്കുക.
അപ്പൊ ഹസ്ബൻഡിനെ വിളിക്കട്ടെ?
ആ, വിളിച്ചോ. ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ചേച്ചി ഇങ്ങനെ പോസ്റ്റ് ഇട്ടില്ലേ, എന്തെങ്കിലും പ്ര- ഒരു പ്രശ്നം ഉണ്ടായപ്പോ.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ ക- ചോദിച്ചിരുന്നു, ഇങ്ങനെ വിളിക്കുമ്പോ എങ്ങനെ റെസ്പോണ്ട്, ഇങ്ങനെയൊക്കെ ചേട്ടനെ വിളിച്ച് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇനി കോൾ കിട്ടിയോ.
ഞാൻ എന്നെ എങ്ങാനും വിളിച്ചാ അങ്ങനെ പറഞ്ഞു കാണുമല്ലേ?
ഞാനെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ ഈ പരിപാടി, പ്രാങ്ക് ചെയ്യണം.
Thank you.
അപ്പൊ ഞാൻ ഇങ്ങനെ കേൾക്കും. ഞാൻ ഇങ്ങനെ നിങ്ങളുടെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കേൾക്കും എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് ചേച്ചിയുടെ സൗണ്ട് അങ്ങ് പിടികിട്ടി.
ആഹാ, മനസ്സിലായതല്ലേ?
ആ, പിന്നെ ചേച്ചിയുടെ സിസ്റ്റർ പങ്കജകസ്തൂരിയിലല്ലേ പഠിച്ചേ?
ഓക്കേടാ, എന്തായാലും. ആ, അതെ അതെ അതെ. എനിക്ക് സത്യമായിട്ട് സർവേ എടുക്കാൻ അറിഞ്ഞൂടെ. കുറച്ചു മുമ്പ് എൻ്റെ വീടിൻ്റെ സർവേക്ക് ആൾ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
അപ്പൊ ഈ കയ്യിലിരിക്കുന്ന ബൾബ് പോലത്തെ സാധനം എന്താണ്?
ആ. അതിനത് പറയുന്ന പേര് നമ്മള് ലിഡാർ എന്ന് പറയും.
ഓ, അതൊക്കെ എനിക്കറിയാമോ? ഓ കേട്ടോ, ശരി മക്കളെ, thank you, thank you for registering.
ആ, ശരി ശരി, thank you so much, thank you so much.
Bye bye. ശരി.
Bye.